നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യം മുഴുവൻ ശുദ്ധികലശത്തിനിറങ്ങിയിരിക്കുകയാണ് NIA. രാജ്യത്തിനകത്തിരുന്ന് ഭീകര പ്രവർത്തനം നടത്തുന്നവരെയും രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നവരെയും കണ്ടെത്തി ചിതറിക്കും. ഭീകരന്മാരെ തൂക്കിയെടുത്ത് അകത്തിട്ട് തീർക്കാനിറങ്ങിയിരിക്കുകയാണ് കേന്ദ്ര അന്വേഷണ സംഘങ്ങൾ. കേന്ദ്ര സംഘം കേരളത്തിലെ ഭീകര പ്രവർത്തനത്തിന്റെ അടിവേരും ഇളക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ വേരറുത്തുവെങ്കിലും അവരുടെ പ്രവർത്തനം കേരളത്തിൽ ശക്തമാണെന്ന് മുറവിളി. ജമാഅത്തെ ഇസ്ലാമി, SDPI ഗ്രൂപ്പുകൾ PFIക്ക് വേണ്ടി പണി നടത്തുന്നവരാണെന്ന് ആരോപണം. NIAയെ കേരളത്തിലേക്ക് എത്തിക്കാൻ ഒരു കൂട്ടർ കളി തുടങ്ങിയിരിക്കുകയാണ്. SDPI, Jamaat-e Islami കൂട്ടർ രഹസ്യ കേന്ദ്രങ്ങളിൽ ചർച്ച തുടങ്ങിയെന്നും സൂചന. പോപ്പുലർ ഫ്രണ്ടിന് പിന്നാലെ SDPIക്കും ജമാഅത്തെ ഇസ്ലാമിക്കും പൂട്ടുവീഴുമോ? അതാണ് ചോദ്യം. SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും മറവിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്നാരോപിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും NIAക്കും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെ ഷോണിന് പിന്തുണ അറിയിച്ച് നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തിൽ കേരളത്തിലെ തീവ്രന്മാരുമായി ബന്ധമുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കണം. ലോകത്തുള്ള എല്ലാ ഭീകര ഗ്രൂപ്പുകളുടെയും വേര് തപ്പിയാൽ കേരളത്തിലുണ്ടാകും. പോപ്പുലർ ഫ്രണ്ട് എന്ന ഗ്രൂപ്പിന്റെ രാഷ്ട്രീയ മുഖമായ SDPI ഭരണരംഗത്തേക്കും രാഷ്ട്രീയത്തിലേക്കും നുഴഞ്ഞു കയറി അക്രമ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണ്. ഇന്നിപ്പോൾ വൈറ്റ് കോളർ ടെററിസത്തിന്റെ അന്വേഷണം തുർക്കിയിൽ നിന്ന് പൊന്തി മുളച്ചത് കണ്ടെത്തിക്കഴിഞ്ഞു. കേന്ദ്രം തൂക്കി അകത്തിട്ട കേരളത്തിലെ PFI ഭീകരന്മാർക്ക് അങ്ങ് തുർക്കിയിൽ വരെ ബന്ധമുണ്ടായിരുന്നു. തുർക്കിയിലെത്തി ഭീകര ഗ്രൂപ്പുകളുമായി ചർച്ച നടത്തുകയും കേരളത്തിലേക്ക് പണമൊഴുക്കിയതിന്റെയും തെളിവുകൾ NIA കണ്ടെത്തിയതാണല്ലോ. കേരളത്തിലെ രാഷ്ട്രീയക്കാരെ കൊലപ്പെടുത്താൻ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയവരാണ് PFI. കേരളത്തിൽ കലാപത്തിന് കളമൊരുക്കാൻ പ്ലാനിട്ടു. ഇതെല്ലാം PFI മാത്രമല്ല SDPI കൂടി ഉൾപ്പെട്ട് നടപ്പാക്കിയതാണ്. SDPIയെ നിരോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന ആവശ്യമാണ് മുറുകുന്നത്. SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും മറവിൽ ഗുരുതരമായ തീവ്രവാദ ഇടപെടലുകൾ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നാണ് ഷോൺ ജോർജിന്റെ പരാതിയിൽ പറയുന്നത്. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്ന് ISISന്റെയും പോപ്പുലർ ഫ്രണ്ടിന്റേതിനും സമാനമായ രീതിയിൽ പരിശീലന ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നൽകിയ പരാതിയിൽ ഷോൺ പറയുകയാണ്. കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് സ്ഥാപനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും താമരശ്ശേരി ബിഷപ്പിന് ലഭിച്ച ഭീഷണി കത്തിനു പിന്നിലും കൊട്ടാരക്കരയിലെ ലവ് ജിഹാദിന് പിന്നിലും കോതമംഗലത്തെ പെൺകുട്ടിയുടെ ആത്മഹത്യയും സെൻട്രൽ സ്കൂളിലെ ഹിജാബ് വിഷയത്തിലും ഉൾപ്പെടെ SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഭീകര ബന്ധമുണ്ടെന്നും ഷോൺ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. സിനിമാ മേഖലയിലെ മട്ടാഞ്ചേരി മാഫിയ എന്ന പേരിൽ അറിയപ്പെടുന്ന സംഘവും ഈ ദേശവിരുദ്ധ ശക്തികളുടെ ഭാഗമാണെന്നും ഷോൺ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും NIAക്കും നൽകിയ പരാതിയിൽ പറയുന്നു.
താമരശ്ശേരി ബിഷപ്പിന് ലഭിച്ച വധഭീഷണി ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു. താമരശ്ശേരി ഇറച്ചിപ്പാറയിൽ ഫ്രഷ് കട്ട് കോഴിമാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരായ ആക്രമണം SDPI ആസൂത്രണം ചെയ്തതാണ് എന്ന് ഷോൺ ആരോപിക്കുന്നു. അറസ്റ്റിലായവരിൽ ഭൂരിഭാഗവും SDPIക്കാരാണ്. കൊട്ടാരക്കരയിൽ അൻവർ എന്ന SDPI പ്രവർത്തകനെതിരെയാണ് ലവ് ജിഹാദ് ആരോപണം ഉയർന്നത്. കോതമംഗലത്ത് സോന എന്ന പെൺകുട്ടിയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ SDPIക്ക് വ്യക്തമായ പങ്കുണ്ട് എന്ന് മാതാപിതാക്കൾ പറഞ്ഞിട്ടും അന്വേഷണം ഉണ്ടായില്ല എന്നും ഇപ്പോൾ ആക്ഷേപം വരുന്നു. SDPIയുടെ ക്രിമിനൽ നടപടികളിലും ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയപ്രചാരണങ്ങളിലും ഉടൻ അന്വേഷണം നടത്തണമെന്നാണ് ഷോൺ ജോർജ് പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ആലപ്പുഴയിൽ ഒരു റാലി നടന്നപ്പോൾ അവിടെ ഉയർന്ന ഒരു മുദ്രാവാക്യം ഓർക്കണം. അരിയും മലരും കുന്തിരിക്കവും കരുതി വെച്ചോ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്നായിരുന്നു ആ മുദ്രാവാക്യം വിളി. അതിൽ ഒരു കൊച്ചുകുട്ടിയെ കൊണ്ടായിരുന്നു അങ്ങനെ മുദ്രാവാക്യം വിളിപ്പിച്ചത്. ഇതിന് പിന്നിലെല്ലാം SDPI PFI ബന്ധങ്ങൾ അതിശക്തമായിട്ടുണ്ട്. കേരളത്തിൽ ഒരു കലാപത്തിന് ഇവർ അതിശക്തമായ നീക്കം നടത്തുന്നുണ്ട് എന്നും ഷോൺ പറയുന്നു. ഇന്ത്യയുടെ ഭരണം പിടിക്കാൻ രൂപം കൊണ്ട ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തിന്റെ മുഖമാണ് PFI എന്നാണ് പ്രധാനമായിട്ടുള്ള ഒരു ആരോപണം. അത് നിരോധിക്കുകയും നേതാക്കളെ അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. PFI നിരോധിച്ചപ്പോൾ അതിന്റെ രാഷ്ട്രീയ പാർട്ടിയായ SDPIയെ കേന്ദ്ര സർക്കാർ തൊട്ടില്ല. ഒരു വർഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം നിരോധിക്കപ്പെട്ട PFI പ്രവർത്തകർ കൂട്ടമായി SDPIയിലേക്ക് ചേക്കേറുകയായിരുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന ഒരു ആരോപണം. മുൻപ് PFI സമൂഹത്തിൽ ഭയം വിതച്ച അതേ അവസ്ഥയിലേക്കാണ് SDPIയും മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരാക്ഷേപമുണ്ട്. SDPIയുടെ തീവ്ര ചിന്താഗതിക്കാരും ജമാഅത്തെ ഇസ്ലാമിയുടെ മൃദുരാഷ്ട്രീയക്കാരും ഒരുമിച്ച് മുന്നേറുന്ന ഈ സാഹചര്യത്തിൽ രാജ്യത്തെ ജനാധിപത്യം നിലനിർത്താൻ ഇരു സംഘടനകളെയും നിരോധിക്കണമെന്ന് വലിയൊരു കൂട്ടം ആൾക്കാർ കേരളത്തിൽ ആവശ്യം കുറെ കാലമായി ഉന്നയിക്കുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ അതേ പാതയിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയും ശക്തിപ്പെടുകയാണ് എന്നാണ് പ്രധാന വാദം. പാകിസ്ഥാനിയായ ഒരാൾ തുടങ്ങിയ ഈ പ്രസ്ഥാനത്തിന് അനേകം പ്രസിദ്ധീകരണങ്ങളും ചാനലും പത്രവുമുണ്ട്. വിദ്യാർത്ഥി സംഘടന ISO, യുവജന സംഘടന സോളിഡാരിറ്റി, രാഷ്ട്രീയ പാർട്ടി വെൽഫെയർ പാർട്ടി എന്നിവയിലൂടെ ജമാഅത്തെ ഇസ്ലാമി ആശയപ്രചാരണം നടത്തുകയാണ്. വെൽഫെയർ പാർട്ടി UDFുമായി കൂട്ടുകൂടിയാണ് അടിത്തറ വിപുലപ്പെടുത്തിയിരിക്കുന്നത് എന്നും വലതിനെ ആക്ഷേപിച്ചുകൊണ്ട് ആരോപണങ്ങൾ മുറുകുന്നു. ഈ സംഘം കേരളത്തിൽ നിശബ്ദമായിരുന്ന് ഭീകരവാദം വളർത്തുകയാണ്. അങ്ങ് ഗാസയിലെ ഹമാസുകൾ പൊട്ടിത്തെറിക്കുമ്പോൾ കേരളത്തിൽ പ്രതിഷേധത്തിന് ഇക്കൂട്ടർ ഇറങ്ങും. പലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയാണ് കരയുന്നവർ എന്ന് പറയുന്നവർ യഹ്യ സിൻവർ, ഇസ്മയിൽ ഹനിയ മാത്രം കൊല്ലപ്പെടുമ്പോൾ വാവിട്ട് നിലവിളിക്കും. പലസ്തീനികൾ പട്ടിണി കിടക്കുമ്പോൾ ഇവന്മാർക്ക് വേവലാതിയില്ല എന്നുള്ള ആരോപണങ്ങളും ഉയരുകയാണ്. പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ അവരുടെ തന്നെ രാഷ്ട്രീയ പാർട്ടിയായ SDPIയുടെ ലേബലിലും മറ്റു ചില രൂപങ്ങളിലും ഇപ്പോഴും സജീവമാണ്. അടുത്തിടെ IDFI എന്ന ഒരു സംഘടനയിൽ നിന്ന് താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയേലിന് ലഭിച്ച ഒരു ഭീഷണി കത്ത് ഇതിന്റെ വ്യക്തമായ സൂചനയാണ് എന്നാണ് പലരും ഉയർത്തി കാണിക്കുന്നത്. തങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുടർച്ചക്കാരാണ് എന്ന് ഈ സംഘടന വ്യക്തമാക്കിയിരുന്നു. ഇതൊരു അവകാശവാദം മാത്രമാണെന്ന് കരുതാനാകില്ല. പോപ്പുലർ ഫ്രണ്ടിനൊപ്പം ചില അനുബന്ധ സംഘടനകളെയും കേന്ദ്ര സർക്കാർ നിരോധിച്ചുവെങ്കിലും SDPIയെ നിരോധിച്ചിരുന്നില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ പല നേതാക്കളെയും ജയിലിൽ അടയ്ക്കുകയുണ്ടായി. ഇവർക്ക് ഇതുവരെ കോടതി ജാമ്യം കൊടുത്തിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് ഇക്കൂട്ടരുടെ ഭീകര പ്രവർത്തനം പുതുരൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്നാണ് ഈ ഗ്രൂപ്പുകളെ എതിർക്കുന്ന വലിയൊരു വിഭാഗം കേരളത്തിലെ ജനങ്ങൾ പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായിരുന്ന സിമിയിൽ നിന്ന് തുടങ്ങുന്ന പാരമ്പര്യമാണല്ലോ പല ഇസ്ലാമിക ഭീകര സംഘടനകൾക്കും ഉള്ളത്. സിമിയിൽ സജീവമായിരുന്നവർ പിന്നീട് NDF എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. നിരവധി കൊലപാതകങ്ങൾ ഈ സംഘടന നടത്തുകയുണ്ടായി. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് പോപ്പുലർ ഫ്രണ്ട് രൂപം കൊള്ളുന്നത്. തൊടുപുഴയിൽ കോളേജ് അധ്യാപകന്റെ കൈവെട്ടിയതുൾപ്പെടെ മതത്തിന്റെ പേരിൽ അക്രമ പരമ്പരയും അനവധി കൊലപാതകങ്ങളും പോപ്പുലർ ഫ്രണ്ട് നടത്തുകയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ട് മാത്രമായില്ല, അവർ മറ്റൊരു തരത്തിൽ പ്രവർത്തിക്കുന്നതും തടയണം. ഇക്കാര്യത്തിൽ രഹസ്യാന്വേഷണ ഏജൻസികളുടെ വ്യാപകമായ നിരീക്ഷണവും കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ നടപടികളും ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഒരു കൂട്ടർ ഉയർത്തിവിടുന്നത്. കഴിഞ്ഞ ആഴ്ച കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ കേന്ദ്രങ്ങളെ വിറപ്പിച്ചുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തിയിരുന്നു. പോപ്പുലർ ഫ്രണ്ട് SDPI സംഘങ്ങളുടെ സ്വത്ത് വകകൾ കണ്ടെത്തി സീല് ചെയ്ത് അടച്ചുപൂട്ടി. കേരള പോലീസ് കൈവയ്ക്കാൻ മടിച്ചിടത്താണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇറങ്ങിയത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ മാത്രമല്ല, SDPIയുടെയും ചില കേന്ദ്രങ്ങൾ സീല് വെച്ചിരുന്നു. മറ്റു ചില കേന്ദ്രങ്ങൾ ഇപ്പോഴും ഹിറ്റ് ലിസ്റ്റിലാണ്. SDPI കേന്ദ്രങ്ങളിലും വ്യാപക റെയ്ഡും സ്വത്ത് കണ്ടുകെട്ടുകയും ചെയ്തതാണ് ഇപ്പോൾ ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള ചില ആൾക്കാർ SDPIയെ നിരോധിക്കണം എന്നുള്ള ആവശ്യത്തിലേക്ക് കേന്ദ്രത്തെ സമീപിച്ചിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ 67.3 കോടി വിലമതിക്കുന്ന സ്വത്തുവകകളായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. ഇതുവരെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ 129 കോടിയുടെ വസ്തുവകകളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ SDPI ഭൂമി, പന്തളത്തെ എഡ്യൂക്കേഷൻ ആൻഡ് കൾച്ചറൽ ട്രസ്റ്റ്, വയനാട്ടിലെ ഇസ്ലാമിക് സെന്റർ ട്രസ്റ്റ്, ആലുവയിലെ Periyar Valley charitable trust, Palakkad Valluvanadan trust ഉൾപ്പെടെയുള്ളവരുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് പുൽപ്പറ്റ പഞ്ചായത്തിലെ ഗ്രീൻ വാലി ഫൗണ്ടേഷൻ. 24 ഏക്കർ വിസ്തൃതിയിലാണ് ഗ്രീൻ വാലി അക്കാദമി പ്രവർത്തിച്ചിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര കേന്ദ്രമായ ഇവിടം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി പരാതികൾ ഉണ്ടായിരുന്നു. എന്നിട്ടും മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾ യാതൊരു നടപടിയും എടുത്തില്ല. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും നേതാക്കളെ അകത്തിടുകയും ചെയ്ത 2022-ലായിരുന്നു ഗ്രീൻ വാലിക്ക് ED notice നൽകിയത്. അതിന്റെ ഭാഗമായി ഗ്രീൻ വാലിയുടെ സകല സ്വത്തുക്കളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ മറവിൽ പ്രവർത്തിക്കുന്ന ഭീകര കേന്ദ്രം എന്നാണ് NIA green വാലിയെക്കുറിച്ച് പറയുന്നത്.
ITI degree കോഴ്സുകളുടെ മറവിലാണ് ഈ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ വലുതും പഴക്കം ചെന്നതുമായ ആയുധ കായിക പരിശീലന കേന്ദ്രങ്ങളിലൊന്നാണ് ഇതെന്ന് NIA പറയുന്നു. പുൽപ്പറ്റ പഞ്ചായത്തിൽ ഗ്രീൻ വാലി ഫൗണ്ടേഷൻ ട്രസ്റ്റിന് കീഴിലാണ് 1993 മുതൽ അക്കാദമിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. NDFും പിന്നീട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും ഇതുപയോഗിച്ചുവെന്ന് NIA വ്യക്തമാക്കി പറഞ്ഞിരുന്നു. കൊലപാതകമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് അഭയം നൽകാനും അക്കാദമി ഉപയോഗിച്ചിട്ടുണ്ട്. മതമൗലികവാദം പ്രചരിപ്പിക്കാനുള്ള ക്ലാസുകളും ഇവിടെ നടന്നുവെന്നാണ് ആരോപണം. 2023 ഇവിടെ നടത്തിയ പരിശോധനയിൽ പോപ്പുലർ ഫ്രണ്ട് നേതാവ് CA Rauf അടക്കമുള്ളവർ ഇവിടെ എത്താറുണ്ടായിരുന്നുവെന്ന് തെളിഞ്ഞിരുന്നു. അന്ന് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണവും നടന്നിരുന്നു. പരിശോധനയിൽ കണ്ടെടുത്ത ചില പുസ്തകങ്ങളും മൊബൈൽ ഫോണുകളും അടക്കം NIA സംഘം കൊണ്ടുപോയിരുന്നു. തുടർന്ന് NIA പുറത്തുവിട്ട റിപ്പോർട്ടിൽ പ്രധാന കേന്ദ്രമായിരുന്നു ഈ ഗ്രീൻ വാലി. മാത്രമല്ല, ഇതിന്റെ അടുത്ത് താമസിച്ചിരുന്ന പലരും ഇതിനു മുൻപും ഈ കേന്ദ്രത്തിനെതിരെ പരാതി കൊടുത്തിരുന്നു. ഒടുക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ വേണ്ടി വന്നു അത് അടച്ചു പൂട്ടാൻ. News desk Malayalivartha Inside.